സ്മൈൽ വില്ലേജിൻ്റെ സിൽവർ ജൂബിലി ആഘോഷങ്ങളിൽ നമ്മൾ പങ്കെടുക്കുകയാണ്. അതിൻ്റെ പൊതുസമ്മേളനത്തിൽ നമ്മളായിരിക്കുന്ന സമയമാണ്. ദൈവത്തിന് പ്രത്യേകമായി നന്ദി പറയുന്ന ഒരു സമയം. കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വർഷങ്ങൾ നമ്മെ നയിച്ച ദൈവത്തിന്, പരിപാലിച്ച ദൈവത്തിന് നന്ദി പറയുന്ന സമയം. ഈ വെട്ടിക്കുഴി ഗ്രാമത്തിൻ്റെ അനുഗ്രഹമായി, വെട്ടിക്കുഴി ഗ്രാമത്തിൻ്റെ അഭിമാനമായി മാറിയിരിക്കുന്ന സ്ഥലമാണ് DE Paul സ്മൈൽ വില്ലേജ്. നമ്മുടെ കൂടെയുള്ള ഏറ്റവും സ്നേഹം നിറഞ്ഞ ആന്റണി പ്ലാക്കലച്ചൻ്റെ മനസ്സിൽ ഉദിച്ച വളരെ ഉദാത്തമായ ഒരാശയം, അത് രൂപവും ഭാവവും കൊണ്ടതാണ് സ്മൈൽ വില്ലേജ്. ഈ സ്മൈൽ വില്ലേജിൻ്റെ അടിസ്ഥാന തത്വം എന്ന് പറയുന്നത് ഇവിടെ ആയിരിക്കുന്നവരുടെ മുഖത്ത് പുഞ്ചിരി വിരിയുക എന്നുള്ളത് തന്നെയാണ്. പ്ലാക്കലച്ചൻ അച്ഛൻ്റെ പൗരോഹിത്യ ജീവിതത്തിൻ്റെ ആരംഭ കാലഘട്ടങ്ങളിൽ തന്നെ രൂപപ്പെടുത്തിയ ഒരാശയമായിരുന്നു ഇത്. വേദനിക്കുന്നവർക്ക്, ആരുമില്ലാത്തവർക്ക്, ഒറ്റപ്പെട്ടു പോയവർക്ക് അഭയം നൽകുക, അവരുടെ ജീവിതത്തിൽ സന്തോഷം കൊടുക്കുക, അവരുടെ മുഖങ്ങളിൽ പുഞ്ചിരി വിരിയിക്കുക. അച്ഛൻ വർഷങ്ങൾക്ക് മുമ്പ് ഒരുപാട് നാളുകൾ വടക്കേ ഇന്ത്യയുടെ ഉൾപ്രദേശങ്ങളിലൊക്കെ ജോലി ചെയ്തിട്ടുള്ള വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് ദാരിദ്ര്യവും സങ്കടവുമൊക്കെ നേരിട്ട് കണ്ട വ്യക്തിയാണ്. അപ്പോഴൊക്കെ അച്ഛൻ്റെ മനസ്സിൽ രൂപപ്പെട്ട ഒരാശയമായിരുന്നു, ഇതുപോലെ ഒരു അഭയകേന്ദ്രം ഉണ്ടാകണം, ആരും വേദനിക്കുന്നവരായി അവഗണിക്കപ്പെട്ടവരായി ഉണ്ടാകരുത്. പ്രിയപ്പെട്ടവരെ, അതിൻ്റെ പൂർത്തീകരണം എന്നോണം ഇരുപത്തിയഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് നമ്മൾ ആരംഭിച്ചതാണ് DE PAUL സ്മൈൽ വില്ലേജ്. വളരെ ലളിതമായി പറഞ്ഞാൽ ഇതൊരു പുഞ്ചിരി ഗ്രാമമാണ്. മറ്റുള്ളവർക്ക് അവരുടെ ജീവിതത്തിൽ പുഞ്ചിരി സമ്മാനിക്കുക, അതിനേക്കാൾ വലിയ പുണ്യം എന്താണുള്ളത്?
നമ്മൾ ഓരോരുത്തരും മറ്റുള്ളവരുടെ ജീവിതത്തിൽ സന്തോഷം കൊടുക്കാൻ വിളിക്കപ്പെട്ടവരല്ലേ? ഈ ഗ്രാമത്തിൽ ഏകദേശം നൂറോളം പേരുണ്ട്. ഈ ഡീപോൾ സ്മൈൽ ഗ്രാമത്തിൽ അവരുടെ ജീവിതത്തിൽ സന്തോഷം കൊടുക്കാൻ, നഷ്ടപ്പെട്ടു പോയ ഒരു പുഞ്ചിരി തിരികെ കൊടുക്കാൻ ഈ പുഞ്ചിരി ഗ്രാമത്തിനായി എന്നുള്ളത് അഭിമാനകരമായ കാര്യമാണ്. തീർച്ചയായിട്ടും ദൈവത്തിന് നന്ദി പറയേണ്ട കാര്യമാണ്. ഞാൻ പറഞ്ഞു, ലളിതമായി പറഞ്ഞാൽ ഇതൊരു പുഞ്ചിരി ഗ്രാമമാണ്. പക്ഷേ ഇതൊരു വെറും പുഞ്ചിരി അല്ല എന്ന് നമുക്കറിയാം. ഇത് ഇംഗ്ലീഷിൽ എഴുതുമ്പോൾ സ്മൈൽ എന്ന് സാധാരണ എഴുതുന്നത് പോലെയല്ല എഴുതുന്നത്. S S S M I L E ആണ് ഇതിൻ്റെ spelling. Sacred Scriptures social message into living experience, അതാണ് എൻ്റെ പൂർണ്ണ രൂപം. വിശുദ്ധ ഗ്രന്ഥത്തിലെ സാമൂഹിക പ്രബോധനങ്ങളെ ജീവിതത്തിൻ്റെ പച്ചയായ യാഥാർത്ഥ്യങ്ങളിലേക്ക് കൊണ്ടുവരിക, അതായിരുന്നു അച്ഛൻ്റെ സങ്കല്പം. ആ ഒരു സ്മൈലാണ് അച്ഛൻ ഏറ്റെടുത്തത്. അത് കൊടുക്കാനാണ് അച്ഛൻ പ്രതിജ്ഞാബദ്ധനായത്. അങ്ങനെയാണ് വെട്ടിക്കുഴിയിൽ ഈ സ്മൈൽ വില്ലേജ് സ്ഥാപിക്കപ്പെടുന്നത്. വിശുദ്ധ ഗ്രന്ഥത്തിലെ സാമൂഹിക പ്രബോധനം എന്ന് പറയുന്നത് മറ്റുള്ളവർക്ക് ആശ്വാസം കൊടുക്കലാണ്, സന്തോഷം കൊടുക്കലാണ്. യേശു പറഞ്ഞില്ലേ, ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങൾ പരസ്പരം സ്നേഹിക്കണം. യോഹന്നാന്റെ സുവിശേഷം പതിനഞ്ച് പന്ത്രണ്ട്. യേശു ഇങ്ങനെ പറഞ്ഞില്ല, ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്നത് കൊണ്ട് നിങ്ങൾ എന്നെ സ്നേഹിക്കണം. മറിച്ച് ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങൾ പരസ്പരം സ്നേഹിക്കുക. നിങ്ങൾ പരസ്പരം സ്നേഹിക്കുമ്പോൾ എന്നെ സ്നേഹിക്കുന്നതിന് തുല്യമാണ്. പ്ലാക്കലച്ചനെ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ച സുവിശേഷ വചനം എന്ന് പറയുന്നത് മത്തായിയുടെ സുവിശേഷം ഇരുപത്തിയഞ്ചാം അധ്യായത്തിലെ നാൽപ്പതാം തിരുവചനമാണ്. ഈ ചെറിയവരിൽ ഒരുവന് നിങ്ങൾ ചെയ്തു കൊടുത്തപ്പോൾ എനിക്ക് തന്നെയാണ് ചെയ്തു തന്നത്. പ്രിയപ്പെട്ടവരെ, സ്മൈൽ വില്ലേജിന്റെ ആദർശം എന്ന് പറയുന്നത് അത് തന്നെയാണ്. ഇവിടെ ആയിരിക്കുന്ന ഓരോരുത്തരിലും ദൈവത്തെ കാണാനാകുക, ദൈവത്തിന്റെ മുഖം കാണാനാകുക, അങ്ങനെ അവരെ ശുശ്രൂഷിക്കാനാകുക. നമുക്ക് സാമൂഹിക സേവനം ചെയ്യാൻ പറ്റും, ആരെയും പരിചരിക്കാൻ പറ്റും, ആർക്കും അഭയം കൊടുക്കാൻ പറ്റും. അതിനേക്കാൾ എത്രയോ ഉപരിയായി ഓരോരുത്തരുടെയും മുഖത്ത് ദൈവത്തിന്റെ മുഖം കണ്ടുകൊണ്ട്, പ്രത്യേകിച്ച് വേദനിക്കുന്നവരിൽ, ആലംബഹീനരിൽ, അഭയമില്ലാത്തവരിൽ ദൈവത്തിന്റെ മുഖം കണ്ടുകൊണ്ട് അവരെ പരിചരിക്കുക. അതാണ് ഈ സ്മൈൽ ഗ്രാമത്തിന്റെ ആദർശം. അതാണ് ഈ സ്മൈൽ ഗ്രാമത്തിന്റെ സമാരംഭകനായ ആന്റണി പ്ലാക്കലച്ചൻ മുന്നോട്ട് വച്ചത്.
ആശയം വിൻസെൻഷ്യൻ സഭ ഏറ്റെടുത്തു. വിൻസെൻഷ്യൻ സഭയുടെ സ്വർഗീയ മധ്യസ്ഥൻ വിശുദ്ധ വിൻസെന്റ് ഡി പോൾ കാണിച്ചു തന്നതും ഈ വഴി തന്നെയാണ്. വിശുദ്ധ വിൻസെന്റ് ഡി പോൾ പരസ്നേഹ പ്രവർത്തനങ്ങളുടെ സ്വർഗീയ മധ്യസ്ഥൻ എന്നറിയപ്പെടുന്ന വിശുദ്ധനാണ്. എങ്ങനെ മറ്റുള്ളവരിലേക്ക് ഇറങ്ങിച്ചെല്ലണം, വേദനിക്കുന്നവരിലേക്ക്, ആലംബഹീനരിലേക്ക് ഇറങ്ങിച്ചെല്ലണമെന്ന് പറഞ്ഞു തന്നത് ആ വിശുദ്ധനാണ്. വിശുദ്ധന്റെ ഏറ്റവും പ്രസിദ്ധമായ രൂപം നമ്മൾ കണ്ടിട്ടുണ്ട്. ഒരു കൊച്ചുകുട്ടി, അനാഥനായ കൊച്ചുകുട്ടിയെ തോളത്തെടുത്തുകൊണ്ട് മറ്റൊരു കൊച്ചുകുട്ടിയെ ചേർത്ത് നിർത്തുന്ന വിശുദ്ധന്റെ രൂപം. അതാണ് വിശുദ്ധൻ. മറ്റുള്ളവരെ, അവഗണിക്കപ്പെട്ടവരെ, വേദനിക്കുന്നവരെ ചേർത്ത് നിർത്തുന്ന വിശുദ്ധൻ. അതുകൊണ്ടാണിത് ഡീപോൾ സ്മൈൽ വില്ലേജ് ആയത്. വിശുദ്ധ വിൻസെന്റ് ഡി പോളിന്റെ ആദർശങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ ഈ ഡീപോൾ സ്മൈൽ വില്ലേജ് അങ്ങനെ പോവുകയാണ്. വിശുദ്ധൻ ഒരിക്കൽ പറഞ്ഞു, Do you want to see God? Go to the poor. നിങ്ങൾക്ക് ദൈവത്തെ കാണണമോ? പാവങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുക, അവിടെ അവരുടെ മുഖം കാണാൻ സാധിക്കും. പ്രിയപ്പെട്ടവരെ, ഏതൊരു ദൈവിക വെളിച്ചം കിട്ടിയവരുടെയും ജീവിത ദർശനം അത് തന്നെയായിരിക്കും. പാവങ്ങളെ പറ്റിയുള്ള ചിന്ത വേണം എന്ന വലിയ ദർശനം. ആ ആ വെളിച്ചം കിട്ടിയ ഒരുപാട് പേരുണ്ട് എന്ന് നമുക്കറിയാം. എത്രയോ വിശുദ്ധന്മാരുണ്ട്. നമ്മുടെ നാട്ടിലേക്ക് തന്നെ കടന്നു വന്ന് വിശുദ്ധിയുടെ ഉന്നത ശൃംഗത്തിലെത്തിയ വിശുദ്ധ മദർ തെരേസയൊക്കെ കാണിച്ചു തന്നത് ആ വഴിയാണ്. നമ്മുടെ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധി എപ്പോഴും പറയുമായിരുന്നു, പ്രത്യേകിച്ച് ആദ്യത്തെ പ്രധാനമന്ത്രിയായ നെഹ്റുവിനോടൊക്കെ പറയുമായിരുന്നു, നിങ്ങൾ ഏതൊരു നിയമമുണ്ടാക്കുമ്പോഴും പാവങ്ങളെപ്പറ്റി ഓർമ്മ വേണം. ഓരോ നിയമമുണ്ടാക്കുമ്പോഴും അത് പാവങ്ങൾക്ക് വേണ്ടിയായിരിക്കണം എന്ന് പറഞ്ഞ മഹാത്മാവ്. ടാൻസാനിയയുടെ രാഷ്ട്രപിതാവ് എന്നറിയപ്പെടുന്ന ജൂലിയസ് നെരേരെയുണ്ട്. അദ്ദേഹം ഇങ്ങനെ പറഞ്ഞു, നമ്മളൊക്കെ പറയുന്നു നമ്മൾ ദൈവത്തിന്റെ ഛായയിലും സാദൃശ്യത്തിലും സൃഷ്ടിക്കപ്പെട്ടവരാണ് എന്ന്. എന്നിട്ട് അദ്ദേഹം പറയുകയാണ്, എന്നാൽ എനിക്കൊരു ദൈവത്തെ അടിച്ചമർത്തപ്പെട്ടവനായി, അജ്ഞനായി, വേദനിക്കുന്നവനായി, നിരാലംബനായി ഇന്നൊരുപാട് പേരുടെയും ജീവിതം അങ്ങനെയായിരിക്കെ സങ്കല്പിക്കാൻ സാധിക്കുന്നില്ല എന്ന്. നമ്മുടെ ദൈവത്തിന്റെ മുഖം വികൃതമാക്കുന്നത് നമ്മൾ തന്നെയല്ലേ പ്രിയപ്പെട്ടവരെ? നമ്മുടെ കൂടെ വേദനിക്കുന്നവരുണ്ടാകുമ്പോൾ, അവഗണിക്കപ്പെട്ടവരുണ്ടാകുമ്പോൾ നമ്മുടെ ദൈവത്തിന്റെ മുഖമാണ് വികൃതമാകുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് തന്നെയാണ് ഇതുപോലെയുള്ള സ്മൈൽ ഗ്രാമങ്ങൾ ഉയർന്നു വന്ന് ആരുമില്ലാത്തവരെയൊക്കെ ചേർത്ത് പിടിക്കേണ്ടത്. നമുക്ക് പ്രത്യേകമായിട്ട് ദൈവത്തിന് നന്ദി പറയാം. ഈ ജൂബിലിയുടെ അവസരം ഇതിന്റെ സമാരംഭകനായ ആന്റണി പ്ലാക്കലച്ചനെ ദൈവതിരുസന്നിധിയിൽ സമർപ്പിച്ച് നന്ദി പറയാം. അച്ഛന് പ്രത്യേകമായിട്ടുള്ള അഭിനന്ദനങ്ങൾ നേരാം. ഇത് വിശുദ്ധ ഗ്രന്ഥത്തിന്റെ പ്രബോധനമനുസരിച്ചുള്ള ആദർശ ഗ്രാമമാണ്. ഇത് വിശുദ്ധ വിൻസെന്റ് ഇപ്പോൾ നമുക്ക് പറഞ്ഞു തന്ന ആ വലിയ സുകൃതത്തിന്റെ ആ മൂർത്തിഭാവമാണ്. അതിന് മുന്നിട്ടിറങ്ങിയ ആന്റണി പ്ലാക്കലച്ചനെ ഇത്തരുണത്തിൽ നമുക്ക് അഭിനന്ദിക്കാം. കരഘോഷങ്ങളോടെ നമുക്ക് ആന്റണി പ്ലാക്കലച്ചന് എല്ലാ ആശംസകളും നേരുകയും ചെയ്യാം. അതുപോലെ തന്നെ ഇപ്പോൾ ഈ സ്മൈൽ ഗ്രാമത്തിന്റെ സാരഥിയായി പ്രവർത്തിക്കുന്നത് ഫിലിപ്പ് കട്ടക്കയം അച്ഛനാണ്. അച്ഛനെ ഇവരെ രണ്ടുപേരെയും പ്രത്യേകമായിട്ട് ഞാൻ അഭിനന്ദിക്കുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. അതുപോലെ ഇവിടെ ശുശ്രൂഷ ചെയ്യുന്ന സിസ്റ്റേഴ്സ്, ഇവിടെ ഈ ഗ്രാമത്തെ പല രീതിയിലും സപ്പോർട്ട് ചെയ്യുന്ന വ്യക്തികൾ, നല്ല മനുഷ്യർ, അവരെല്ലാം നന്ദിയോടെ ഓർക്കുകയാണ്. ഈ സ്മൈൽ ഗ്രാമത്തിന് ഇനിയും മുന്നോട്ട് പോകുവാൻ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇവിടെയുള്ളവരുടെ മുഖങ്ങളിലെന്നും പുഞ്ചിരി നിറഞ്ഞു നിൽക്കട്ടെ. ദൈവത്തിന്റെ അനുഗ്രഹത്തിന്റെ കരം ഈ ഗ്രാമത്തിന്റെ മേലുണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ജൂബിലിയുടെ മംഗളങ്ങൾ സ്നേഹപൂർവ്വം നേർന്നുകൊണ്ട് എൻ്റെ വാക്കുകൾ ഞാൻ നിർത്തുന്നു. നന്ദി.